അഴീക്കോട് മുനക്കൽ ബീച്ചിലെ സെൽഫി കോർണർ കാറ്റിലും മഴയിലും തകർന്നു വീണു. അഴീക്കോട് മുനക്കൽ ബീച്ചിൽ കഴിഞ്ഞ ഡിസംബറിൽ സ്ഥാപിച്ച സെൽഫി കോർണറാണ് തകർന്നു വീണത്. മുനക്കൽ ബീച്ച് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് കഴിഞ്ഞ ഡിസംബറിൽ സ്ഥാപിച്ച സെൽഫി കോർണർ കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും പെട്ടാണ് തകർന്നു വീണത്. കഴിഞ്ഞ പുതുവത്സര ദിനം വരെ നീണ്ടുനിന്ന മുനക്കൽ ബീച്ച് ഫെസ്റ്റിൽ ഏറ്റവും ആകർഷണീയമായിരുന്ന ഒരു ഐറ്റമായിരുന്നു ഈ സെൽഫി കോർണർ. ഇവിടെ നിരവധി ആളുകൾ, ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ നിന്ന് സെൽഫി എടുത്തും ഫോട്ടോ എടുത്തും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റും പ്രചരിപ്പിച്ചിരുന്നത്. വളരെ ഭംഗിയോടുകൂടി "I love മുനക്കൽ ബീച്ച്" എന്ന് ആലേഖനം ചെയ്തിരുന്ന ശില്പമാണ് തകർന്നു വീണത്. ഇത് ഉറപ്പിച്ചിരുന്ന കമ്പിയിൽ നിന്ന് വിട്ട് ശില്പം ഒന്നാകെ നിലംപൊത്തുകയായിരുന്നു. "I love മുനക്കൽ ബീച്ച്" എന്ന് ആലേഖനം ചെയ്തിരുന്നതിൽ നിരവധി അക്ഷരങ്ങളൊക്കെ തകർന്ന് പോയിട്ടുണ്ട്. ഇവ എത്രയും പെട്ടെന്ന് തന്നെ അറ്റകുറ്റപ്പണികൾ നടത്തി ഇപ്പോൾ ഈ നാളെ മുതൽ നടക്കുന്ന സമ്മർ ഫെസ്റ്റിൽ വീണ്ടും ഇത് പ്രദർശിപ്പിക്കാനാണ് അധികൃതർ തയ്യാറെടുക്കുന്നത്. അറ്റകുറ്റപ്പണികൾ തീർത്ത് പൂർവാധികം ഭംഗിയായി സെൽഫി കോർണർ പുനഃസ്ഥാപിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.